നമസ്കാരം. ബി ജെ പി എന്നത് ഒരു വർഗീയ പ്രസ്ഥാനമാണെന്ന് വരുത്തി തീർക്കുവാൻ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, എടുത്തു പറയണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമൊക്കെ നിരന്തരമായി കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തോളമായി നിരന്തരമായി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി ഒരു വർഗീയ പ്രസ്ഥാനമാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി. എന്നാൽ കേരളത്തെ മാറ്റി നിർത്തി പുറത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി രാഷ്ട്രബോധം മുന്നിൽ നിർത്തിക്കൊണ്ട്, രാഷ്ട്രത്തിൻ്റെ വളർച്ചയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, കൃത്യമായ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്ന, എല്ലാ പൗരന്മാരെയും ഒരേ കണ്ണിൽ കാണുന്ന, എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർന്നു വന്നിരിക്കുകയാണ് ബി ജെ പി. എന്നാൽ കേരളത്തിനകത്തെ മാധ്യമങ്ങളും കേരളത്തിനകത്തെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എന്തുകൊണ്ട് ബി ജെ പിയെ ഇത്തരത്തിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു? അതായത് ബി ജെ പി ഒരു വർഗീയ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിന്തള്ളിക്കളയുവാൻ, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വർഗീയ മനസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമം എന്തുകൊണ്ട് ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും നടത്തുന്നു എന്നതിന് കൃത്യമായിട്ടുള്ള മറുപടി, ആ മറുപടി സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ കേരളത്തിലെ ഇപ്പോഴത്തെ അധ്യക്ഷൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ട് വരാം.
പിന്നെ ഒരു പത്ത് ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഒരു നെറേറ്റീവ് ബി ജെ പിനെ കുറിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവരുണ്ടാക്കിയെടുത്തിരുന്നു.
അത് ബി ജെ പി ഒരു വർഗീയവാദി പാർട്ടിയാണ്, ബി ജെ പി ഒരു അൺടച്ചബിൾ ആണ്, അതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അത് എത്രയോ ആൾക്കാരുടെ മനസ്സിൽ അത് കയറ്റി വെച്ചിട്ടുണ്ട്, ഇഞ്ചക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ചാലഞ്ചായിട്ട് കാണുന്നു. പക്ഷെ ഇതിലെല്ലാം ഞാൻ കാണുന്നത് ഇതിലൊന്നും ഫാക്ച്വൽ ബേസിസ് ഇല്ല. അതാണ് ഞങ്ങളുടെ അഡ്വാൻറ്റേജ്. ഈ ഇങ്ങനത്തെ ഒരു ഒരു പേപ്പർ നെറേറ്റീവിനെ പൊളിക്കാൻ ഒരു കൺസേർട്ടഡ് സിൻസിയർ എഫേർട്ട് പാർട്ടി ചെയ്താൽ, പാർട്ടി ചെയ്താൽ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, പാർട്ടിന്റെ എല്ലാ പ്രവർത്തകരും ശരിക്കും ജനങ്ങൾ പോയി കണ്ടു മനസ്സിലാക്കി കൊടുത്താൽ ഞങ്ങളുടെ ഐഡിയോളജി എന്താണ്, കാഴ്ചപ്പാട് എന്താണ്, ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ അതിനെ പൊളിക്കാൻ ഞാൻ ഒരു വലിയൊരു ചാലഞ്ചായിട്ട് കാണുന്നില്ല. കാരണം ഒരു നുണയും ട്രൂത്തിന്റെ ഒരു കൊളിഷൻ ഉണ്ടാവുമ്പോൾ കുറച്ചെല്ലാം സമയമെടുക്കും. Truth will prevail. സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം നരേന്ദ്രമോദിജി ഇത്ര കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ബി ജെ പിന്റെ ശരിക്കും കാഴ്ചപ്പാട് എന്താണ്, ഞങ്ങളുടെ പ്രവർത്തനം എന്ത് എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഈ ഈ എന്താ വർഗീയവാദി എന്ന നെറേറ്റീവ് ഒരു ഒരു തെറ്റാണ്, നുണയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്. അത് ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് ചാലഞ്ച് ആണ്, പക്ഷെ ഇൻസർമൗണ്ടബിൾ ചാലഞ്ച് അല്ല എന്ന് ഞങ്ങൾ തെളിച്ച് കാണിച്ചു തരും.
കാര്യം ഇത്രയേ ഉള്ളൂ. നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഭരണകൂടം, ആ ഭരണകൂടം ഭാരതത്തിന് വേണ്ടി വളരെയധികം നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾ തരാം എന്ന് പറഞ്ഞ് പറ്റിക്കുകയല്ല, മറിച്ച് വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കി കാണിച്ചു കൊടുത്താണ് വീണ്ടും അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ കേരളത്തിനകത്ത് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സത്യത്തിൽ നിലനിന്നു പോകുന്നത്. കേരളത്തിന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും വേരുകൾ അറ്റുപോയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പി കേരളത്തിൽ കൂടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാരതത്തിനകത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ഇനി ഉണ്ടാകില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഭയം കൊണ്ട് തന്നെയാണ് കേരളത്തിനകത്ത് ബി ജെ പിയുടെ വേരുകൾ വളർന്നു തുടങ്ങുമ്പോൾ തന്നെ ഇവർ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഒരു വർഗീയ പ്രസ്ഥാനമാണെന്ന് വരുത്തി തീർക്കുവാൻ ജനങ്ങളുടെ മനസ്സിലേക്ക് അതിൻ്റെ ക്യാപ്സ്യൂളുകൾ ഇഞ്ചക്ട് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായ കാരണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്തിനു വേണ്ടിയാണ് ഈ മാധ്യമങ്ങളും ഇതുപോലെ ഇടത് വലത് പ്രസ്ഥാനങ്ങളും കേരളത്തിനകത്ത് ഇത്തരത്തിൽ ബി ജെ പിയെ കുറിച്ച് ഇല്ലാ വചനങ്ങൾ പൊയ്വചനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴത്തെ ബി ജെ പിയുടെ കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ദൗത്യത്തെ സ്വന്തം ചുമരിലേറ്റി, അല്ലെങ്കിൽ ആ ദൗത്യത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് കേരളത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കൃത്യമായിട്ടുണ്ട് ഇപ്പോഴത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാര്യം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി എന്തൊക്കെയാണ് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത്, അതിലൂടെ എന്തെല്ലാം നേട്ടങ്ങൾ ഭാരതത്തിന് നേടിയെടുത്തു കൊടുത്തു എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നിൽ വച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിച്ചുകൊണ്ട് ബി ജെ പിയുടെ വേരുകൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. എന്തായാലും ശരി, ഭാരതത്തിനകത്ത് എന്ത് വികസനങ്ങൾ നടക്കുന്നു, ഭാരതത്തിനകത്ത് എന്ത് മാറ്റങ്ങൾ വരുന്നു, അതിനൊക്കെ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ്. അതിലൂടെ ഉയർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അപ്പോൾ കേരളത്തിലേക്ക് ഇനി നരേന്ദ്രമോദിയുടെ തേരോട്ടം, ബി ജെ പി സർക്കാരിൻ്റെ തേരോട്ടം വരാൻ അധികം താമസിക്കില്ല, അധികം വൈകില്ല. അതിൻ്റെ കൃത്യമായ ധാരണയും കൃത്യമായ ലക്ഷ്യവും മുന്നിൽ വെച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കേരളത്തിനകത്ത് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അത് ഒരു പക്ഷേ ബി ജെ പി പ്രവർത്തകർക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് കേരളത്തിനകത്തെ ഓരോ പൗരനും വേണ്ടിയിട്ട് തന്നെയാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. Web desk R P T V.